ഏഷ്യാനെറ്റിൽ പുതുതായി ടെലികാസ്റ്റ് ചെയ്യുന്ന പരമ്പരയാണ് സ്നേഹക്കൂട്ട്. സീരിയലിലെ താരങ്ങളുടെ യഥാർത്ഥ പ്രായം എത്രയാണെന്ന് നോക്കാം. കൃഷ്ണകുമാർ മേനോൻ, വയസ്സ് മുപ്പത്തിയൊമ്പത്. കീർത്തി ഗോപിനാഥ്, വയസ്സ് നാൽപ്പത്തിയെട്ട്. ഷിൽജി മറിയ, വയസ്സ് ഇരുപത്തിയൊമ്പത്. വിദ്യ മനോഹർ, വയസ്സ് ഇരുപത്തിയാറ്. ജൂലി ഹെൻറി, വയസ്സ് ഇരുപത്തിയെട്ട്. നീതു, വയസ്സ് ഇരുപത്തിനാല്. ദേവി ചന്ദന, വയസ്സ് നാൽപ്പത്തിരണ്ട്. ഫാസിൽ റിഹാൻ, വയസ്സ് മുപ്പത്തിമൂന്ന്. സീമാജി നായർ, വയസ്സ് അൻപത്തിമൂന്ന്. ശ്രീലക്ഷ്മി, വയസ്സ് ഇരുപത്തിയൊമ്പത്. നവീൻ അറക്കൽ, വയസ്സ് മുപ്പത്തിയൊമ്പത്. രോഹിത് മേനോൻ, വയസ്സ് നാൽപ്പത്തിനാല്. സ്നേഹക്കൂട്ട് സീരിയലിലെ നിങ്ങളുടെ പ്രിയതാരം ആരാണെന്ന് കമന്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.